ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും അരിമാവും ഉപയോഗിച്ചിട്ട് ആവിയിൽ വേവിച്ച ഒരു നാലുമണി പലഹാരമാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ഈ ഏത്തപ്പഴം നമുക്ക് അതിലിട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് നല്ല രീതിയിലൊന്ന് വരട്ടി കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ തേങ്ങ ചെറുതായിട്ട് ഇതാക്കിയ തേങ്ങയാണ് ഞാൻ അതിലൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. എന്നിട്ട് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി, നമ്മൾ പത്തിരിക്ക് ഉപയോഗിക്കുന്ന പൊടിയിലോട്ട് ഒരു ചെറിയൊരു സ്പൂണ് നെയ്യും മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ടേസ്റ്റ് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ശകല ഉപ്പും ഇതിലോട്ട് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പത്തിരിക്ക് കുഴയ്ക്കുന്ന മാതിരി എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പഴവും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിയിൽ. അതിന് മുമ്പേ തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം പഴം മാത്രമേ ഉള്ളൂ എങ്കിൽ കുഴപ്പമൊന്നുമില്ല, പഴം മാത്രം ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു ഇതുകൊണ്ട് സ്പൂൺ കൊണ്ടാണ് നല്ല രീതിക്ക് ഇതുപോലെല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് ഈ ഒരു പഴവും മാവും എല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് ഉടച്ച് നന്നായിട്ടൊന്ന് എടുക്കുന്നത്. ഇതുപോലൊരു ടിഫിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അതിൽ നമുക്ക് നന്നായിട്ട് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മാവിൻ്റെ കൂട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലിട്ട് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഞാനൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വാഴയില വെച്ചൊന്ന് മൂടി, ഒരു എന്തെങ്കിലും ഒരു ഒന്നുകിൽ ഇതിൻ്റെ അടക്കൺ വെച്ചോ അല്ലെങ്കിൽ ഇതുപോലെ വാഴയില വെച്ചോ ഒന്ന് മൂടിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. പതിനഞ്ച് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുമ്പോഴത്തേക്കും കണ്ടല്ലോ നല്ല രീതിക്ക് നല്ല വെന്ത് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. പാത്രത്തിൽ നിന്ന് നല്ല രീതിക്ക് നമുക്ക് വിട്ട് കിട്ടും. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. അപ്പോൾ ഞാനത് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാരയോ അതുപോലെ തന്നെ ശർക്കരയോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാമേ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. ബൈ.